കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി I C U പീഡനക്കേസിൽ രണ്ടു ജീവനക്കാർക്കെതിരെ വകുപ്പ് തല നടപടി. Chief nursing officer, nursing superintendent എന്നിവരെ ജില്ലയ്ക്ക് പുറത്തേക്ക് സ്ഥലം മാറ്റി. അതിജീവിത നൽകിയ പരാതി കൈകാര്യം ചെയ്തതിൽ വീഴ്ചയുണ്ടായെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
Chief nursing officer Sumathi, nursing superintendent Betty Antony എന്നിവർക്കെതിരെയാണ് നടപടി. സുമതിയെ തിരുവനന്തപുരം എസ് ടി ആശുപത്രിയിലേക്കും ബെറ്റി ആന്റണിയെ കോന്നി മെഡിക്കൽ കോളേജിലേക്കുമാണ് സ്ഥലം മാറ്റിയത്. അതിജീവിത നൽകിയ പരാതി കൈകാര്യം ചെയ്തതിൽ വീഴ്ചയുണ്ടായി എന്നാണ് കണ്ടെത്തൽ. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അതിജീവിതയെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ അതിജീവിതയ്ക്ക് അനുകൂലമായി നിന്ന നഴ്സ് അനിതയെ നേരത്തെ സ്ഥലം മാറ്റി ഉത്തരവിറങ്ങിയെങ്കിലും ഇവർ ട്രൈബ്യൂണലിൽ പരാതി നൽകിയപ്പോൾ ഈ നടപടി രണ്ടു മാസത്തേക്ക് മരവിപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് പതിനെട്ടിനാണ് തൈറോയ്ഡ് ശസ്ത്രക്രിയ കഴിഞ്ഞ യുവതി പീഡനത്തിനിരയായത്. Twenty four Kozhikode.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.